വിൽസൺ സ്വാഗതം. ഞാൻ ഷെഫി പറഞ്ഞാൽ ഏറ്റവും പുതിയ ക്രെറ്റയുടെ 7 വേരിയന്റുകളിൽ ഇന്ത്യ മാർക്കറ്റിൽ ഏറ്റവും അധികം വിറ്റുപോകാൻ സാധ്യത എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വേരിയന്റാണ് എസ് ഓപ്ഷൻ എന്നുള്ളത്. നാലാമത്തെ വേരിയന്റാണ് E EX S, S ഓപ്ഷനിൽ, SX, SX Tech, SX option, അങ്ങനെ 7 വേരിയന്റിൽ നാലാമത്തെ വേരിയന്റുള്ള എസ് ഓപ്ഷനിലാണ് എന്റെ കൂടെ ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഏറ്റവും കൂടുതൽ ഇറങ്ങുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഫീച്ചേഴ്സ് അല്ലാതെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു നാലാമത്തെ വേരിയന്റിലാണ് എന്നുള്ളത്. ക്രെറ്റയുടെ ആദ്യത്തെ 3 വേരിയന്റിൽ നമുക്ക് ഡീസലും പെട്രോളും മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ഈ ഒരു നാലാമത്തെ വേരിയന്റ് മുതൽ നമുക്ക് ഡീസലും അതുപോലെ തന്നെ പെട്രോളും ഓട്ടോമാറ്റിക് ആയിട്ട് കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം മാനുവൽ ആണെന്നുണ്ടെങ്കിൽ 17,10,000 ആ ഒരു റേഞ്ചിലേക്കാണ് ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 1,10,000 രൂപ കൂടുതൽ വരും. ഇനി ഡീസലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഏകദേശം 19 ലക്ഷം രൂപയിലേക്കാണ് ഈ ഒരു വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഫീച്ചേഴ്സും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പരസ്യത്തിൽ കാണുന്ന പോലെ, നിങ്ങളിപ്പോൾ ടാഗ് ലൈനിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് പരസ്യത്തിൽ കാണുന്ന പോലത്തെ ഒരു ക്രെറ്റയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ മിനിമം എടുക്കേണ്ട വേരിയന്റ് ആണ് എസ് ഓപ്ഷൻ എന്നുള്ളതാണ്. കാരണം പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ഈ ഒരു ലൈറ്റ്സ്, പാനോമിക് റൂഫ്, അലോയ്സ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു വേരിയന്റിലാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷനിലാകുമ്പോൾ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ നമ്മുടെ ഹ്യുണ്ടായി കൊടുക്കുന്നത്, അതായത് ഇങ്ങനെ കത്തുന്ന ഇത്രയും മാത്രം കേട്ടോ. അത് LED നമുക്ക് എല്ലാ വേരിയന്റിലും വരുന്നത്. പക്ഷേ ഈ ഒരു ഹൊറിസോൺ ലൈറ്റ്സ്, അതായത് സെൻട്രൽ കൂടി ഇങ്ങനെ വരുന്നത് ഈ ഒരു എസ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതതിന്റെ മുകളിലുള്ള വേരിയന്റാണ് എസ് ഓപ്ഷനിൽ എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അപ്പോൾ ഇതിലുണ്ടായിരിക്കും. അപ്പോൾ ഇതിന്റെ DRL എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതാണ് മൊത്തം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഓടുന്ന സമയത്ത് വർക്ക് ചെയ്യുക. ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യുമ്പോഴാണ് ഈ ഒരു സെൻട്രൽ ലൈറ്റ് കൂടി നമുക്ക് ഓൺ ആവുന്നത് എന്ന് പറയാം. പകലായതുകൊണ്ട് എത്രത്തോളം മനസ്സിലാവുന്ന അറിയില്ല. അപ്പോൾ ആ രൂപത്തിലാണ് അതിന്റെ ഒരു വർക്ക്. അതിന് ഹെഡ് ലാമ്പ് നോക്കി കഴിഞ്ഞാൽ ക്വാഡ്രോ സെറ്റപ്പിലാണ് ഹെഡ് ലാമ്പ് വന്നുള്ളത്. 4 LED കൊണ്ടാണ്. ഇതും എസ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഫീച്ചറാണെന്ന് പറയാം. LED തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ലോവർ വേരിയന്റിലൊക്കെ നമുക്ക് ഹാലജനാണ്. അപ്പോൾ ഈ ഹെഡ് ലാമ്പ്, ഈ ലൈറ്റിന്റെ സെറ്റപ്പ് മൊത്തം നമുക്ക് മൂന്നാമത്തെ വേരിയന്റ് മുതൽ തന്നെ മാറുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ എസ് ഓപ്ഷനിൽ എടുക്കണമെന്നില്ല. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതും ഈ ഒരു വേരിയന്റിലാണ് എന്നുള്ളതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഗ്രില്ല് നോക്കി കഴിഞ്ഞാലും ഒരു ഡാർക്ക് ക്രോമിന്റെ ഒരു ഫിനിഷാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യത്തെ രണ്ട് വേരിയന്റിലും ലഭിക്കാത്ത ഫീച്ചേഴ്സാണ്. ബമ്പർ പിന്നെ സെയിം ആണ്. ഫുൾ ഓപ്ഷൻ വരെ നമുക്ക് ഈ ഒരു ലുക്ക് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട് ലുക്ക് മൊത്തം നമ്മളൊരു പരസ്യത്തിലൊക്കെ കാണുന്ന പോലത്തെ ഒരു വാഹനമായിട്ട് മാറിയിട്ടുണ്ടെന്ന് പറയാം. വശങ്ങളിലേക്ക് വന്നാൽ 17 ഇഞ്ചാണ് നമുക്ക് ടയർ സൈസ് വരുന്നത്. അത് ഈ ഒരു വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. 215/60 പ്രൊഫൈലുള്ള 17 ആണ്. ബാക്കിയുള്ളതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് 16 ഇഞ്ചാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അലോയ്സ് ഉണ്ടായിരിക്കില്ല. ഈ ഒരു വേരിയന്റിലാണ് നമുക്ക് അലോയ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ബ്ലാക്ക് കളറാണ് അലോയ്സ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ക്രെറ്റയിലാണെന്നുണ്ടെങ്കിലും അടിപൊളിയാവുമെന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. അതുപോലെ 4 വീലും ഡിസ്ക് ബ്രേക്ക് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ഫീച്ചർ വരുന്നുണ്ട്. പിന്നെ മിറർ സ്വാഭാവികമായിട്ടും ഇത്രയും പൈസ കൊടുക്കുമ്പോൾ നമുക്ക് ഇൻഡിക്കേറ്ററും ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ഫോൾഡും ഒക്കെ തരണല്ലോ, അതൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പരാതിയൊന്നും പറയാനില്ല. നമ്മുടെ ഡോർ ഹാൻഡിൽസൊക്കെ ബോഡി കളറാണ്, നമുക്ക് ക്രോമോ കാര്യങ്ങളൊന്നുമില്ല. റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്. പിന്നെ പാൻഡോമിക് റൂഫ്, നമ്മുടെ ക്രെറ്റയാണ് ഈ ഒരു സെഗ്മെന്റിൽ ആദ്യമായിട്ട് പാൻഡോമിക് റൂഫ് അവതരിപ്പിച്ചത്. അതിനുശേഷം പലരും കൊടുന്നെങ്കിലും ക്രെറ്റ എന്നും ക്രെറ്റ തന്നെയാണ് ആദ്യം കൊടുക്കുന്നതുകൊണ്ട്. അപ്പോൾ ആ ഒരു ഫീച്ചർ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു ഫീച്ചറാണ് പാൻഡോമിക് റൂഫ്. ഈ ഒരു വേരിയന്റ് നിങ്ങൾ നാലാമത്തെ വേരിയന്റ് ആയിട്ടുള്ള ഈ ഒരു എസ് ഓപ്ഷനിൽ എടുത്താലേ നിങ്ങൾക്ക് ആ ഒരു ഫീച്ചർ കിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്. പിന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിനൊക്കെ നമുക്ക് രണ്ടാമത്തെ വേരിയന്റ് മുതൽ കിട്ടുന്ന ഒരു ഫീച്ചറാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫ്രണ്ടിലെയും വശങ്ങളിലെയും കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അലോയ്സും പാനോമിക് റൂഫും വശങ്ങളിൽ നോക്കുമ്പോൾ വലിയ മാറ്റങ്ങളാണ് എന്ന് പറയാം. അത് ഈ ഒരു വേരിയന്റിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ടൈൽ ലാമ്പ് യൂണിറ്റ് അത് ബേസ് വേരിയന്റ് മുതൽ ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്കിങ്ങനെ കണക്റ്റിംഗ് ടൈപ്പ് ഇതൊക്കെ ഇതേപോലെ ഇപ്പോൾ കത്തി നിൽക്കുന്നില്ല, ഇതേപോലെ തന്നെയാണ് ബേസ് വേരിയന്റ് മുതൽ ഉണ്ടാവുക. പക്ഷേ ചെറിയൊരു മാറ്റം ഇവിടെ ഈ ഒരു യൂണിറ്റിൽ, ഈ ഒരു ഡോറിന്റെ പുറത്തേക്കുള്ള യൂണിറ്റിൽ ഇത് നമുക്ക് ബൾബായിരിക്കും ബേസ് വേരിയന്റിലൊക്കെ. അപ്പോൾ അതൊക്കെ എസ് മുതലാണ് നമുക്ക് LED ആവുന്നത് എന്നുള്ളതാണ്. പോലെ ഇൻഡിക്കേറ്റർ LED ആവുന്നതൊക്കെ ആ ഒരു എസ് വേരിയന്റ് മുതലാണ്. ലൈറ്റിന്റെ പരിപാടികളൊക്കെ നമുക്ക് മൂന്നാമത്തെ വേരിയന്റ് മുതൽ ചേഞ്ച് ആവുന്നുണ്ട്. പിന്നെ പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ഇതാണ് നമ്മുടെ റിവേഴ്സ് ലൈറ്റ്. ബമ്പർ ഫ്രണ്ടിൽ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ബേസ് വേരിയന്റ് മുതൽ ഫ്രണ്ടിലും ബാക്കിലും ബമ്പറുകളൊക്കെ സെയിം ആണ്, ഒരു മാറ്റവും പറയാനില്ല. വൈപ്പർ വിത്ത് വാഷറോട് കൂടിയിട്ട് അത് നമുക്ക് ഈ ഒരു എസ് ഓപ്ഷനിൽ എടുക്കുന്നവർക്കേ ഉള്ളൂ. ബാക്കിയുള്ള വേരിയന്റുകളിൽ ആർക്കും താഴേക്കുള്ള വേരിയന്റിലൊന്നും ആ ഒരു ഫീച്ചർ ഉണ്ടായിരിക്കില്ല. Stop lamp full LED ആണ്, അത് ബേസ് വേരിയന്റ് മുതലുണ്ട്. സ്പോയിലർ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുറകിൽ അല്ലെങ്കിൽ പിൻവശത്തെ കാര്യങ്ങളൊക്കെ. പുതിയ ക്രെറ്റയുടെ ക്യാമറയുടെ കാര്യം പറയാൻ വിട്ടുപോയി. ക്യാമറ ഉണ്ട് കേട്ടോ, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ഹായ് എന്നെയും കാണാനല്ലോ. അപ്പോൾ റിവേഴ്സ് ക്യാമറ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എസ് മുതൽ തന്നെ റിവേഴ്സ് ക്യാമറ ഒക്കെ കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഇനി പുറകിൽ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല. എസ് മുതൽ നമുക്ക് സൺ ബ്ലൈൻഡ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻസൈഡ് ഡോർ ഹാൻഡിൽസിനൊക്കെ ഒരു സിൽവർ കളർ വന്നിട്ടുണ്ട്. നാല് പോയിന്റൊക്കെ ബേസ് വേരിയന്റ് മുതലുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ബേസ് വേരിയന്റ് മുതൽ റിയറിലെ കാര്യത്തിൽ ഹ്യുണ്ടായി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനൊരു ലൈക്ക് കൂടി കൊടുക്കുകയാണ്. മുന്നത്തെ വീഡിയോയിൽ കൊടുത്താണ് എന്നാൽ പോലും. Adjustable head rest, 60-40 split seat, armrest with cup holders, ISOFIX child seat. ഈ ഒരു സെറ്റപ്പ് ബേസ് വേരിയന്റ് മുതൽ നമുക്ക് കിട്ടുന്നുണ്ട്. അടിപൊളിയല്ലേ? അതുപോലെ റിക്ലൈനിങ് നമുക്ക് ദേ രണ്ട് സ്റ്റെപ്പ് റിക്ലൈൻ ചെയ്യാൻ പറ്റും. ഒന്ന് നമുക്ക് ഇങ്ങനെ ഇരിക്കാം, ഒന്നും കൂടി താഴ്ത്തിയിട്ടും ഇരിക്കാം. ആ രൂപത്തിൽ രണ്ട് റിക്ലൈനിങ് ആംഗിൾ വരുന്നുണ്ട്. രണ്ട് C type charging port, AC vent, ഇതൊക്കെ ബേസ് വേരിയന്റിലുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു മാറ്റം വരുന്നത് എന്താ വെച്ചാൽ ബേസ് വേരിയന്റിൽ നമുക്ക് മാപ്പ് ലാമ്പ് ഇവിടെ സെൻട്രലായിരിക്കും. ഇതിൽ പാനറോമിക് റൂഫ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് മാപ്പ് ലാമ്പ് ഒക്കെ ദേ ഇവിടെയാണ് കിട്ടുക എന്നുള്ളതാണ് ഒരു മാറ്റം. അത് ഈ ഒരു എസ് ഓപ്ഷണലിന്റെ പ്രത്യേകതയാണ് എന്ന് പറയാം. ഇനി നമ്മൾ ഡ്രൈവർ സൈഡ് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ മാറ്റം എന്ന് പറഞ്ഞാൽ അതാ കണ്ടല്ലോ, നമുക്ക് smart key, push button start stop കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കീ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് നമ്മുടെ സ്മാർട്ട് കീ എന്നുള്ളത്. ഈ ഒരു നാലാമത്തെ വേരിയന്റുള്ള എസ് ഓപ്ഷനിന്റെ മാത്രം പ്രത്യേകതയാണ്. പോക്കറ്റിലിട്ടാൽ മതി. നമുക്ക് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ വാഹനം ലോക്കാവും, ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ വാഹനം അൺലോക്ക് ആവും. ഒപ്പം ഉള്ളിൽ കയറിയിരുന്നാൽ ജസ്റ്റ് പുഷ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ നമുക്ക് വാഹനവും സ്റ്റാർട്ടായി ഓടിച്ചുകൊണ്ട് പോകാം എന്നുള്ളതാണ് ആ ഒരു സ്മാർട്ട് കീയുടെ ഗുണങ്ങൾ. പിന്നെ ഇതൊക്കെ നമുക്ക് ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ട്രാക്ഷൻ അതൊക്കെ നമുക്ക് സാധാരണ ബേസ് വേരിയന്റ് മുതൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ ORVMന്റെ അഡ്ജസ്റ്റും അതുപോലെ പവർ വിൻഡോ കൺട്രോൾ താഴെയുള്ള വേരിയന്റ് മുതൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഒരു മാഗ്നറ്റിക് ഹോൾഡർ വന്നിട്ടുണ്ട്. മീറ്ററിന്റെ കാര്യം അതൊരു സ്പെഷ്യൽ കാര്യമാണ്. ഫുൾ ഓപ്ഷൻ മാത്രമാണ് നമുക്കൊരു 10.25 ഇഞ്ചിന്റെ സ്ക്രീനായിട്ട് മാറുന്നത്. ബാക്കി എല്ലാ വേരിയന്റിലും നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു ക്ലസ്റ്ററാണ്. ഒരുപാട് ഹ്യുണ്ടായി വാഹനത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് എന്ന് പറയാം. അതിൽ നമ്മുടെ driver assistance, tyre pressure monitoring, പിന്നെ ഫ്യൂവലിന്റെ ഒരുപാട് കാര്യം, distance to empty, average fuel efficiency, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു ബ്ലൂ ലൈറ്റ് ഇല്ല, അതൊക്കെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ക്ലസ്റ്റർ എടുക്കുക, എന്നിട്ട് അതിന്റെ കളർ തീം എടുത്തിട്ട് ബി കൊടുത്താൽ അതൊരു റെഡായി, പിന്നെ ഒരു ഗ്രീനായി, അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റാം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഉണ്ട് എന്ന് പറയാവുന്നൊരു ക്ലസ്റ്ററാണ്. സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡി കട്ട് സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് എന്റർടൈൻമെൻറ്റ് കൺട്രോൾസ് ആണ് ഈ ഭാഗത്ത് കാണാൻ സാധിക്കുക. ഇവിടെ നമുക്ക് ഇതാണ് നമ്മുടെ മീഡിയ MID controls. ഇത് ക്രൂയിസ് കൺട്രോൾ ആണ്. അത് എസ് മുതൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഫീച്ചേഴ്സാണ് നമ്മുടെ സ്റ്റിയറിംഗിലായിട്ടുള്ളത്. അഡാസ് ഫീച്ചേഴ്സൊക്കെ ഫുൾ ഓപ്ഷൻ വരുമ്പോൾ അതിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി കൺട്രോൾസ് സ്റ്റിയറിംഗിൽ കൂടുതൽ വരും എന്ന് പറയാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയാനുള്ളത്, നിങ്ങൾ ഓട്ടോമാറ്റിക് എടുക്കണം. ഓട്ടോമാറ്റിക് ഒരു വേരിയന്റിൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഓട്ടോമാറ്റിക് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പാഡൽ ഷിഫ്റ്റേഴ്സ് കിട്ടും കേട്ടോ. അത് ഈ മാനുവൽ എടുക്കുന്നവർക്കില്ല, മാനുവൽ എടുക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ വേറൊരു ഫീച്ചർ കൂടി വരുന്നുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് സാധനങ്ങൾ കൂടുതൽ വരും. നമ്മൾ ഓട്ടോമാറ്റിക് എടുത്താൽ, ഈ ഒരു എസ് ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് എടുത്താൽ ഡ്രൈവ് ട്രാക്ഷൻ മോഡുകൾ, അതായത് നമുക്ക് നോർമൽ, എക്കോ എന്നുള്ള ഡ്രൈവ് മോഡ്സും പിന്നെ സ്നോ ബഡ് അങ്ങനെയുള്ള നമ്മുടെ ട്രാക്ഷൻ മോഡ്സ് ഒക്കെ വരുന്നുണ്ട്. കൂടാതെ തന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ആയിട്ട് മാറുമെന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ മാനുവൽ ഹാൻഡ് ബ്രേക്ക് മാറിയിട്ട് electronic parking brake with auto ഹോൾഡോട് കൂടിയിട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് മാനുവൽ ഓട്ടോമാറ്റിക് നമ്മൾ ഇത്രയും പ്രൈസ് ഒക്കെ ഡിഫറൻസ് കിട്ടും. ഫീച്ചേഴ്സ് മാറുന്നുണ്ട് മാനുവൽ ഓട്ടോമാറ്റിക്കും തമ്മിൽ, വെറുതെ ട്രാൻസ്മിഷൻ മാത്രമല്ല എന്നുള്ളതാണ്. പിന്നെ ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് സ്റ്റിയറിംഗ് ആണ്. അതൊക്കെ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ഉള്ള ഫീച്ചറാണ്. പിന്നെ ഇൻഫർടൈൻമെന്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് 8 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. SX മുതലൊക്കെയാണ് നമുക്ക് ഒരു 10.25 ഇഞ്ചിന്റെ, 10.25 ഇഞ്ചിന്റെ ഒക്കെ ആവുന്നത്. ഇതും അത്യാവശ്യം ഡീസെന്റ് ആണെന്ന് പറയാം. നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ പോലത്തെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് നാളായിട്ട് നമ്മുടെ ഹ്യുണ്ടായുടെ വാഹനത്തിൽ വരുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. പിന്നെ ക്യാമറ ഒന്ന് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ അടിപൊളിയാണെന്ന് പറയാം. ക്യാമറയുടെ ക്വാളിറ്റി ടോപ്പ് ക്ലാസ് ആയിട്ടുണ്ട്. പിന്നെ ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ, അത് നമുക്ക് ആരംഭിക്കുന്നത് ഈ ഒരു വേരിയന്റിലാണ് എന്നുള്ളതാണ്. അത് അടിപൊളി ഫീച്ചറാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് മാത്രമല്ല, ഡുവൽ സോൺ ആണ് എന്നുള്ള പ്രത്യേകത കൂടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചാർജിങ് ഒരു സി ടൈപ്പ്, 12 വോൾട്ടും ചാർജ് സോക്കറ്റ്, ഒരു USB port, അത്തരം കാര്യങ്ങളൊക്കെയാണ്. വയർലെസ് ചാർജർ ഇല്ല. അത് SX മുതലാണ് നമുക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ കപ്പ് ഹോൾഡേഴ്സ്, ആംറസ്റ്റ് ഒക്കെ സോഫ്റ്റ് ടൈപ്പാണ് വന്നുള്ളത്. അതിന് താഴെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRVMs ഉണ്ട്. സൺഗ്ലാസ് ഹോൾഡർ ഉണ്ട്. ഉള്ളിൽ ലൈറ്റ് ഒക്കെ നമുക്ക് LED ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വേരിയന്റ് മാത്രം പ്രത്യേകതകൾ എന്ന് പറയാം. ഇത് നമുക്ക് ലെതർ സീറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ലെതർ സീറ്റ് ഒക്കെ നമുക്ക് ഫുൾ ഓപ്ഷനിൽ മാത്രമേ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു എഞ്ചിൻ കിട്ടുക പെട്രോളിനും ഡീസലിനും മാനുവലായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ പെട്രോളിന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് 1500 CC എഞ്ചിനാണ്. അതിൽ നമുക്ക് പെട്രോൾ 115 PS-ഉം അതുപോലെ തന്നെ 243.2 എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ഡീസലാണെങ്കിൽ നമുക്ക് 116 PS-ഉം അതുപോലെ തന്നെ 250 എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ആ രൂപത്തിൽ വാങ്ങാം. അതിൽ ഡീസലിനും ഓട്ടോമാറ്റിക് ഉണ്ട് എന്നുള്ള പ്രത്യേകതയാണ്. അത് മുന്നത്തെ ക്രെറ്റയിൽ നമുക്ക് ഇല്ലാത്തൊരു ഓപ്ഷൻ ആയിരുന്നു. അപ്പോൾ ആ രൂപത്തിലൊക്കെ വാങ്ങാം. ടർബോ എഞ്ചിൻ ഇല്ല. ടർബോ എഞ്ചിൻ ക്രെറ്റയിൽ ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ നമ്മുടെ ഹ്യുണ്ടായി. അപ്പോൾ എങ്ങനെയുണ്ട് 17 ലക്ഷം രൂപയ്ക്ക് ആരംഭിക്കുന്ന ഈ ഒരു വേരിയന്റ്? അപ്പോൾ ഞാൻ ഓൾറെഡി എസ് പ്ലസ് എന്ന് പറയുന്ന നൈറ്റ് എഡിഷൻ ക്രെറ്റയുടെ ഒരു ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ അതിലില്ലാത്ത പല ഫീച്ചേഴ്സും നമ്മൾ അന്നെടുത്ത് 17 ലക്ഷത്തിനാണ്. അപ്പോൾ അന്ന് നമുക്ക് ആ ഒരു 60/40 സ്പ്ലിറ്റ് സീറ്റോ ബാക്കിലത്തെ ആ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അപ്ഡേറ്റ് ആയതിന്റെ സെയിം പ്രൈസാണ് ഉള്ളൂ എന്നുള്ളതൊക്കെ അടിപൊളി കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു വേരിയന്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അധികം വിറ്റ് പോകുന്നതാണോ? എന്റെ കണക്കൂട്ടൽ ശരിയാണോ തെറ്റാണോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ ഏതെങ്കിലുമൊക്കെ വാഹനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എൻക്വയറി കാര്യങ്ങളുണ്ടെങ്കിൽ പോപ്പുലർ ഹ്യുണ്ടായുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അവർ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.